ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ എൻ്റെ ശബ്ദമൊക്കെ ഇത്തിരി പോയിരിക്കണതാണ്, ഒരു പനിയൊക്കെ വന്നിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് വിരുന്നുകാർ വന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ അമ്മ വീട്ടിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ പോകാനായിട്ട് ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് അവിടുന്ന് നമ്മുടെ ബസ്സിന് കയറി പോവുകയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് തികച്ചില്ല, കൂടിപ്പോയാൽ ഏഴ് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ ബസ്സിന്. പത്ത് രൂപ കൊടുത്താൽ മതി. അപ്പം അമ്മ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ വണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് കാണിക്കുന്നത് അമ്മ വീട് അതിൻ്റെ അക്കരെ ആ ഭാഗത്തായിട്ടാണ് വീടിരിക്കുന്നത്. അപ്പോൾ അവിടെ ബസ് ഇറങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് നടന്നു പോകുന്നു. കാരണം ഞാൻ ഇപ്പോൾ പോകുന്നത് അമ്മയുടെ മൂന്നാമത്തെ ആങ്ങളയുടെ വീട്ടിലേക്കാണ്, എൻ്റെ മൂന്നാമത്തെ അങ്കിളിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെ ബസ് ഇറങ്ങിയിട്ട് ഇതേ കണ്ടത്തിൻ്റെ അതിൽ നടന്നിങ്ങ് പോരാ. അപ്പോൾ അക്കരെ ഇക്കരെ ആയിട്ടാണ് കേട്ടോ അമ്മയുടെ വീടും. അപ്പോൾ അമ്മയുടെ വീട്ടിൽ അമ്മയുടെ ഇളയ ഏറ്റവും ഇളയ ആങ്ങളെയാണ് ഉള്ളത്, നാലാമത്തെ ആങ്ങള. അപ്പം അങ്ങനെ ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ വല്യമ്മച്ചിയും പിന്നെ ഹൈദരാബാദിൽ നിന്ന് വന്ന ആൻറ്റിയുടെ മിനി ആൻറ്റിയുടെ മോളും മോനും ഉണ്ടായിരുന്നത്. പിന്നെ അങ്കിളും ഉണ്ടായിരുന്നു കേട്ടോ, ബിജു അങ്കിള്. അപ്പോൾ വന്നത് തന്നെ എനിക്ക് ചെറിയൊരു പണി കിട്ടി. വല്യമ്മച്ചി എനിക്ക് പാവയ്ക്ക അരിയാനായിട്ട് എടുത്തുകൊണ്ട് തന്നു കേട്ടോ, തോരൻ വെക്കാനായിട്ട്. അത് എൻ്റെ വല്യമ്മച്ചിയാണ്. വല്യമ്മച്ചീനെ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. വല്യമ്മച്ചി രാവിലെ കുക്കിംഗ് പരിപാടിയാണ്, അടുക്കളയിൽ കയറിയേക്കണതാണ്. അപ്പോൾ ആൻറ്റി ഉണ്ടായിരുന്നു, അങ്കിളുടെ ഭാര്യ ആൻറ്റി. അവിടെ തൊട്ടടുത്തൊരു കമ്പനിയുണ്ട്, സിപ്പപ്പ് ഒക്കെ ഉണ്ടാക്കുന്ന, ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നൊരു കമ്പനി, അവിടെ പോയതാണ്. അപ്പോൾ അതാ ഉച്ചക്കത്തെ ഭക്ഷണത്തിനുള്ളതൊക്കെ റെഡിയായിരിക്കണതാണ്. ചക്കക്കുരു മാങ്ങാക്കറി, മീൻ വറുത്തത്. നമുക്കിവിടെ കുറുവ കിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ കണ്ടത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു കുറുവ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അയിലക്കറി. അങ്ങനെ ഞാൻ പാവയ്ക്കൊക്കെ തോരൻ വെച്ചു. അപ്പോൾ പാവയ്ക്ക തോരൻ വെക്കാൻ അടുപ്പിൽ വെച്ചിട്ട് ഞാനിങ്ങനെ പുറത്തിറങ്ങി നടക്കണതാണ് കേട്ടോ. കാരണം ഇനി ഒരുപാട് പേരുണ്ടായിരുന്നു, എല്ലാവരും കൂടെ അമ്മയുടെ മൂത്ത ആങ്ങളയുടെ വീട്ടിൽ പോയതാണ്. അവിടെ കുറച്ചടുത്താണ്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പം ഞാൻ വെറുതെ പരിസരമൊക്കെ ഒന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ തൊട്ട് പുറകിൽ, വീടിൻ്റെ പുറകിലായിട്ടാണ് കേട്ടോ ഈ തോട്. അപ്പോൾ അവിടെ അലക്കാനും കുളിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് വീടൊക്കെ ഉണ്ട്. ഫ്രണ്ടിലേക്ക് മൊത്തം പാടമാണ്. പക്ഷേ ഇപ്പോൾ വിതയ്ക്കുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട്, പണ്ട് ഞാനൊക്കെ കുഞ്ഞൊക്കെ ആയിരുന്ന സമയത്ത് ഇവിടെ നിറയെ മൊത്തം കണ്ടമായിരുന്നു. അവിടെ നല്ല രസമായിരുന്നു കൊയ്ത്തും മെതിയൊക്കെ ആയിട്ടും. പിന്നെ കണ്ടം ഉണങ്ങി കിടക്കുന്ന സമയത്ത് എല്ലാവരും കുട്ടികളൊക്കെ കണ്ടത്തിൽ കളിക്കാനും പിന്നെ അവിടെ തോട്ടിൽ കുളിക്കാനൊക്കെ ആയിട്ടും തോട് നിറയെ വെള്ളമൊക്കെ ഉണ്ടാവും. ഇപ്പം തോടിൻ്റെയൊക്കെ വീതിയൊക്കെ കുറഞ്ഞിട്ട് എല്ലാവരും സൈഡൊക്കെ കെട്ടി വീതിയൊക്കെ കുറഞ്ഞു. ഇപ്പം ഇതേതോ ഫ്രണ്ടിലൊരു ക കിണറുണ്ട് കേട്ടോ. അപ്പം അതിന് മുമ്പിലൊരു കടപ്ലാവ് നിൽപ്പുണ്ട്, നമ്മൾ കടച്ചക്ക എന്ന് പറയുന്നത്. അതിൽ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അതിൽ നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട്. തൊട്ടടുത്ത് പേരയൊക്കെ ഉണ്ട്. ഞങ്ങൾ പേരയ്ക്കൊക്കെ പറിച്ചിട്ടോ, ഞാനും ആൻറ്റിയുടെ പിള്ളേരും കൂടെ കൂടി. ആ നിൽക്കുന്നതാണ് കേട്ടോ എൻ്റെ സയണക്കുട്ടിയും പിന്നെ ഹൈദരാബാദിൽ നിന്ന് വന്ന ആൻറ്റിയുടെ മൂത്ത മോളും. അങ്ങനെ അങ്കിളുടെ വീട്ടിൽ പോയവരെല്ലാം ദേ നടന്ന് വരുന്നുണ്ട്. പാലായിൽ നിന്ന് വന്ന സിനി ആൻറ്റി. അമ്മയ്ക്ക് മൂന്ന് അനിയത്തിമാർ ഉണ്ട്. അവർ നാല് പേർ പെണ്ണുങ്ങളും നാലാണുങ്ങളാണ് കേട്ടോ.
അപ്പം അങ്ങനെ ഞാൻ അവർ വന്ന് അപ്പോൾ അവരുടെ കൂടെ കൂടി തിരിച്ചിങ്ങ് വീട്ടിലേക്ക് വന്നു. ഞാൻ അവർ വന്നെ കണ്ടിട്ട് കണ്ടത്തിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ പിള്ളേരെയൊക്കെ പറഞ്ഞ് അങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കുകയാണ്. നമ്മൾ ചെറുപ്പകാലം തൊട്ട് കളിച്ച് വളർന്ന സ്ഥലമൊക്കെയല്ലേ. അപ്പം എന്റെ മക്കളോടൊക്കെ അതെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ നിറയെ ജാതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ചോദിക്കുക, എന്റെ മൂത്ത മോള് ചോദിക്കുക, ആച്ചിക്കുട്ടി ഇവിടെ നിന്ന് ജാതിയൊക്കെ എന്തേ ഒന്നും കാണാനില്ലല്ലോ. അപ്പം അതെല്ലാം വെട്ടിക്കളഞ്ഞ്. അപ്പം അങ്ങനെ പാലാസിനി ആൻറ്റിയുടെ, ഞങ്ങൾ പാലാസിനി ആൻറ്റി എന്നാണ് കേട്ടോ വിളിക്കണത്. കാരണം ഞങ്ങൾക്ക് രണ്ട് സിനി ആൻറ്റിമാരാണ്. ഇപ്പം ഞങ്ങൾ വന്നേക്കുന്ന വീട്ടിലെ അങ്കിളുടെ ഭാര്യയുടെ പേരും സിനി എന്നാണ്. മറ്റേ ആൻറ്റി പിന്നെ അമ്മയുടെ ഒരു അനിയത്തി സിനി ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ എടുത്തറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. ഇത് മിനി ആൻറ്റി ഹൈദരാബാദിൽ നിന്ന് വന്ന അവർ ആൻറ്റി ജോലി ചെയ്ത കാലം മുതൽ അവിടെ തന്നെ സെറ്റിൽഡാണ്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ ആയിട്ട് അവരവിടെ തന്നെ ടീച്ചർ സാറുമാണ്, അങ്കിൾ സാറും ആൻറ്റി അവിടെ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു. മക്കൾ അവിടെ തന്നെയാണ് പഠിക്കുന്നത്. മൂത്തയാളിപ്പം നേഴ്സിങ്ങിന് പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ ഇപ്പം നാലാം ക്ലാസ്സിലും. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ നേരം കണ്ടത്തിൽ കൂടെയൊക്കെ നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോരുകയാണ്. ഞങ്ങൾക്ക് ഒരു ചെറിയൊരു പ്ലാനിങ് ഉണ്ട്. ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകാനാണ്. നമ്മുടെ അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് നോക്കുന്നത് കുഴയത്തൂർ മലയാണ്. എന്റെ വീട്ടിൽ നിന്നായാലും അമ്മ വീട്ടിൽ നിന്നായാലും. അപ്പം ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ രാവിലെ മുതൽ കാലാവസ്ഥ അത്ര നല്ലതല്ല. പിന്നെ ഇപ്പം തന്നെ സമയം വൈകി ഉച്ചയായി. അപ്പം ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോകാനായിട്ട് ഇപ്പോൾ പ്ലാൻ നടത്തിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യേണ്ടത്. കാരണം വീഡിയോസ് കുറച്ച് നീളമുള്ളതായതുകൊണ്ട് ഇതിപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗായിട്ട് ഞാനങ്ങ് നിർത്താമെന്ന് വിചാരിക്കണു. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം പലരും പല സമയത്താണ് കഴിച്ചത്, അതുകൊണ്ട്. അപ്പോൾ അത് ഇതാണ് അമ്മയുടെ വീട്. ഈ വീട്ടിലെ വീഡിയോസൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഓണത്തിന്റെയും അല്ലാണ്ടൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ఓ పెట్టేటప్పుడు నా పక్కనే ఉండే చూసింది ఆమె.
അപ്പോൾ അങ്ങനെ ഇത് ഉച്ചയായപ്പോൾ നല്ല മഴ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തൊട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ചേട്ടാ, ബൈ ബൈ, ഓക്കെ, സി.